അവന് അതിനൊരു പ്രത്യേക കഴിവുണ്ട്. അവന് വണ്ടികൾ നന്നാക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. അവന് അതിനൊരു കഴിവുണ്ട്. അവന് ഉണ്ട്. ഇത് വെച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. So he has a. ഇനി പ്രത്യേക കഴിവ് എന്നുള്ളതിനെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് നാക്ക്. നാക്ക് എന്ന് പറയുമ്പം KNACK. ഇത് നമ്മൾ മലയാളത്തിലൊക്കെ നമ്മൾ പറയും അതിനൊരു പ്രത്യേക നാക്ക് ഉണ്ട് എന്നൊക്കെ പറയും. ആ വേർഡ് ശരിക്കും ഒരു ഇംഗ്ലീഷ് വേർഡാണ്. So he has a knack for that. അപ്പൊ അവന് അതിനൊരു പ്രത്യേക കഴിവുണ്ടെന്ന് പറയുമ്പോൾ he has a knack for that. ഇനി അവന് വണ്ടികൾ നന്നാക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടെന്നാണെങ്കിൽ he has a knack for repairing vehicles. അപ്പൊ പ്രത്യേക കഴിവ് എന്നുള്ളതിന്റെ വേർഡാണ് നമ്മൾ നാക്ക് എന്ന് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ മലയാളത്തിൽ ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഇംഗ്ലീഷിലും യൂസ് ചെയ്യാവുന്ന വേർഡാണ്. Thank you.
English Mithra. Stop worrying, start learning.